പൊതുവെ വളരെ ഉത്സാഹഭരിതരായ ജീവികളാണ് കോഴികൾ. കൂട്ടിനുള്ളിൽ തന്നെ ചടഞ്ഞിരിക്കാതെ പരിസരങ്ങളിൽ മുഴുവൻ ഓടി നടക്കാനാണ് ഇവയ്ക്കിഷ്ടം. ഈ സ്വഭാവം കൊണ്ട് തന്നെ ഇവ വളരെ പെട്ടെന്ന് ശത്രുക്കളുടെ കണ്ണിൽപ്പെടും. വർഷങ്ങൾക്ക് മുമ്പ് കോഴിപ്പോര് നടത്താൻ വേണ്ടിയായിരുന്നു കോഴികളെ വളർത്തിയിരുന്നത്. പിന്നീടത് പല രാജ്യങ്ങളിലും നിയമവിരുദ്ധമായി. മികച്ച കേൾവിയും ഓർമ്മശക്തിയുമുള്ള ജീവികളാണ് കോഴികൾ.
ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കോഴി ജീവിച്ചിരുന്നത് പതിനാറ് വയസ്സുവരെയാണ്.
പിടക്കോഴികളെ അപേക്ഷിച്ച് പൂവൻ കോഴികൾക്കാണ് ആകർഷണീയത കൂടുതൽ. ഇവയുടെ തലയിലെ വലുപ്പമുള്ള പൂവിന്റെ സാന്നിധ്യമാണ് ഇവയുടെ ഭംഗിക്ക് കാരണം. അരിയും ഗോതമ്പും അടങ്ങുന്ന ധാന്യങ്ങൾക്ക് പുറമെ ചെറുവിരകളെയും പ്രാണികളെയും ഭക്ഷിക്കുന്ന മിശ്രഭോജികളാണ് കോഴികൾ. ഇവയ്ക്ക് മധുരം രുചിക്കാനുള്ള കഴിവില്ല. പൂർണ്ണ ആരോഗ്യവതിയായ ഒരു പിടക്കോഴി വർഷം ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുട്ട വരെ ഇടും. പ്രായം കൂടുന്നതിനനുസരിച്ച് മുട്ടയുടെ വലിപ്പവും കൂടും.